Hi friends, welcome back to my YouTube channel. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ഡിഷാണ്, ക്രീമി മാഷ്ഡ് വിത്ത് ചിക്കനാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ആദ്യം തന്നെ ഒരു പാനിലേക്ക് ഞാൻ ചൂടുവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് തിളച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരു 2 മീഡിയം സൈസ് പൊട്ടറ്റോ ഇടുക. എന്നിട്ട് അതിലേക്ക് ഉപ്പിട്ട് നന്നായി വേവിച്ചെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് എല്ലില്ലാത്ത ചിക്കനാണ്. ഇനി അത് മസാല പുരട്ടി വെക്കണം. അതിന് ഒരു സ്പൂൺ കുരുമുളക്, ഒരു മുക്കാൽ സ്പൂണ് ചിക്കൻ മസാല, കാൽ സ്പൂണ് ഗരം മസാല, പിന്നെ വേണ്ടത് 2 സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് പേസ്റ്റ് രൂപത്തിലാക്കുക.
2 പീസ് ഇല്ലാത്ത ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ്.
എന്നിട്ട് അതിനുശേഷം നമ്മൾ ചിക്കനിലേക്ക് നന്നായി ഇത് തേച്ച് പിടിപ്പിക്കുക. കുറച്ച് സമയം ഈ ചിക്കൻ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പോൾ എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തത്, അത് തന്നെയാണ് വേണ്ടതും. അപ്പം ഞാൻ 2 ചിക്കനും ഈ മസാലയിലേക്ക് ഇട്ടിട്ടുണ്ട്. അങ്ങനെ അപ്പോഴേക്കും നമ്മളെ ഉരുളക്കിഴങ്ങ് ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് വെള്ളം ഊറ്റി വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റണം. അതിനുശേഷം ഇത് നന്നായി ഉടച്ചെടുക്കുക. ഓരോന്നും ഓരോ സ്റ്റേജ് സ്റ്റേജായിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. പിന്നെ ഒരു പാൻ വെക്കുക. അപ്പോൾ ഈ പാനിലേക്ക് ഒരു സ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കുക. അൺസോൾട്ടഡ് ബട്ടറാണ് അതിട്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ച 2 പീസ് ചിക്കനും കൂടി ഇട്ട് ഇത് നന്നായി നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് കുക്ക് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ ഏകദേശം റെഡി ആയിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഇതെടുത്ത് വേറെ പാത്രത്തിലേക്ക് മാറ്റുക. അതിനുശേഷം വേറൊരു പാൻ വെക്കുക. ആ പാനിലേക്ക് നമ്മളൊരു സ്പൂൺ ബട്ടർ തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ നേരത്തെ നമ്മൾ ചിക്കൻ കുക്ക് ചെയ്ത് കുറച്ച് മസാലയും ഓയിലും ബട്ടറും ഉണ്ടായിന്, അതും കൂടി നമുക്ക് ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ബട്ടർ ചൂടായതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മഷ്റൂമാണ്. കഴുകി വൃത്തിയാക്കിയ മഷ്റൂം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ച് നമുക്ക് നന്നായി കുക്ക് ചെയ്തെടുക്കണം. അതിന് ശേഷമാണ് ബാക്കി ചെയ്യേണ്ടത്. അതിനിടയിൽ നമുക്ക് നേരത്തെ നമ്മൾ വേവിച്ചെടുത്ത പൊട്ടറ്റോ ഒന്ന് സെറ്റാക്കണം. ഇനി ഈ പൊട്ടറ്റോയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു സ്പൂണ് ബട്ടറും വേണം. പിന്നെ വേണ്ടത് നമ്മൾ ഫ്രഷ് ക്രീമാണ്. അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് ഞാനിവിടെ എടുത്തത്. ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇത് ഒരു നല്ലൊരു ക്രീമി പോലെ ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ മഷ്റൂം വെന്തോ നോക്കാം. അങ്ങനെ മഷ്റൂം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കണമെന്ന് വിചാരിച്ചാൽ ഒരു സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഇതിലേക്ക് നമ്മൾ ഫ്രഷ് ക്രീം, ബാക്കിയുള്ള ഫ്രഷ് ക്രീം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് ഒറിഗാനോ കൂടി ചേർക്കുന്നുണ്ട്. അതും ചേർത്ത് നമുക്കിത് നന്നായിട്ട് ഇളക്കാം. അങ്ങനെ ഇതെല്ലാം സെറ്റായതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ചെയ്ത് നമ്മളെ പൊട്ടറ്റോ ക്രീമാക്കി വെച്ചിട്ടില്ലേ, അത് നമ്മൾ ഒരു ട്രേയിലേക്ക് നിരത്തി കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കന് ഇതുപോലെ സ്ക്വയറായി കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ പ്ലേറ്റിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ലാസ്റ്റ് ചെയ്ത നമ്മളെ മഷ്റൂം ക്രീമില്ലേ, അതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊരു വെറൈറ്റി ഡിഷാണ്. നമുക്ക് ചപ്പാത്തി, പത്തിരി അതിൻ്റെ കൂടെ എല്ലാം അടിപൊളിയാണ്, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഒരുപോലെ ഇപ്പോൾ ചിക്കൻ ആക്കുന്നതിനേക്കാളും വെറൈറ്റി ആയിട്ടൊന്ന് പിടിച്ച് നോക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു റെസിപ്പിയായി വീണ്ടും കാണാം.